താജുൽ ഉലമാന്റെ ജീവിതം കണ്ടിട്ടുണ്ട്. ഉസ്താദ് അവരുകൾ എന്ത് തിരക്കാണെങ്കിലും ആ ളുഹാ നിസ്കരിക്കാതെ ജനങ്ങളിലേക്ക് തിരിയുന്നൊരു സംഭവമില്ല. ഏത് പാതിരാത്രിയിലും പരിപാടി കഴിഞ്ഞ് എത്തുമ്പോൾ രണ്ടറക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കാതെ ഉറങ്ങുന്നത് നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ആ നിലക്ക് നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരങ്ങളും ഫർദ് നിസ്കാരങ്ങളും കൃത്യമായി അത് രൂപപ്പെടുത്താൻ ഈ മാസം നമുക്ക് സാധിക്കണം. ളുഹാ നിസ്കാരം സ്വലാത്തുൽ ളുഹാ സ്വലാത്തുൽ ഗിനാ എന്നാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ആളുകൾ ളുഹാ നിസ്കരിച്ചാൽ അള്ളാഹു അതിന്റെ ബർക്കത്തുകൊണ്ട് തരുന്നതാണ്. പല ആളുകളും ഇന്ന് സാമ്പത്തിക പ്രതിസന്ധി, ആ പ്രതിസന്ധികളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ ളുഹാ നിസ്കാരം നിർവഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഐശ്വര്യം തരുന്നതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പഠിപ്പിച്ചൊരു ദുആയാണ്. നിങ്ങൾ ഒരു പലിശയിലേക്കും ഒരു ബാങ്കിലേക്കും ഒരു ലോണിലേക്കും പോവേണ്ടതില്ല, ഈ ദുആ കാരണം മതി എന്നാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. അതുപോലെ ളുഹാ നിസ്കാരം പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു അഭിവൃദ്ധി നൽകും, ഐശ്വര്യം നൽകും. ഓരോ സുന്നത്ത് നിസ്കാരങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അതിന്റെതായ ഒരുപാട് ഗുണങ്ങൾ, അതെല്ലാം പരിശുദ്ധ റജബിൽ നമ്മൾ ആവാഹിച്ചെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോ സുന്നത്ത് നിസ്കാരങ്ങളും നമ്മൾ പതിവാക്കി. താജുൽ ഉലമ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ രോഗിയായി മരണത്തിന്റെ തൊട്ട് മുമ്പ് സുഖമില്ലാതെ കിടക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടുന്ന് പറഞ്ഞു, തങ്ങളിനി ഇരുന്ന് നിസ്കരിച്ചാൽ മതി. തങ്ങൾ പറഞ്ഞു, ഞാൻ ഇന്നലെ കൂടി നിന്നാണ് നിസ്കരിച്ചത്. ആ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പരിപൂർണമായി നിർവഹിക്കുന്നവരായിരുന്നു മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകൾ രാത്രിയിൽ പരിപാടികൾക്ക് വേണ്ടി പോകുമ്പോൾ സ്വാഭാവികമായും ചിലപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ട് അത് നേർച്ചയാക്കാറുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് മഹാന്മാരുടെ ജീവിത ചരിത്രത്തിൽ നിസ്കാരത്തിന്റെ ആ ഒരു ഫളായിൽ നമ്മൾ കാണുന്നുണ്ട്. ഇമാമികളൊക്കെ രാത്രിയിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, രാത്രിയെ രണ്ടായും മൂന്നായും ഭാഗിച്ചതായി കാണാം. ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ഈ മഹാന്മാരൊക്കെ രാത്രിയെ മൂന്നായി ഭാഗിച്ചു. ഒരു ഭാഗം ഉറങ്ങാൻ, ഒരു ഭാഗം നിസ്കരിക്കാൻ, ഒരു ഭാഗം സുബ്ഹാനല്ലാഹ് അവരെ ഇൽമിന് വേണ്ടി. അങ്ങനെയാണ് അവരുടെ ജീവിതത്തെ അവരൊക്കെ ക്രമപ്പെടുത്തിയത്. ആ രൂപത്തിൽ നമുക്കൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. സുബ്ഹാനല്ലാഹ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഒരു പ്രഭാതം കൂടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആ ഒരു ആഗമനത്തെ സ്വീകരിച്ചത് സുബ്ഹാനല്ലാഹ് കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ ആസ്ഥാനമെന്ന് പറയാവുന്ന മക്കത്തു മലൈബാർ എന്ന് പറയാവുന്ന പൊന്നാനിയുടെ കടൽ തീരത്തിൽ നിന്നൊരു വീഡിയോ ഞാൻ കണ്ടു. സുബ്ഹാനല്ലാഹ്, ഞെട്ടിപ്പിക്കുന്ന വീഡിയോ. ആയിരക്കണക്കായ അല്ലെങ്കിൽ നൂറുകണക്കായ സിറിഞ്ചുകൾ, ബോട്ടിലുകൾ, അതായത് ന്യൂ ഇയറിന്റെ ആ ഒരു ആഗമന സമയത്ത് പൊന്നാനി കടപ്പുറത്ത് മദ്യവും മയക്കുമരുന്നും ലഹരിയും ഉപയോഗിച്ച ആളുകളുടെ ആ ഉപയോഗിച്ച് കഴിഞ്ഞ വസ്തുക്കളുടെ അവശിഷ്ടങ്ങളാണ് വീഡിയോയിൽ കാണാൻ സാധിച്ചത്. മുസ്ലിം സമുദായം എങ്ങോട്ടാ പോകുന്നത്? എവിടേക്കാണ് സഹോദരന്മാരെ? നമ്മുടെ പണ്ഡിതന്മാരുടെ ഉത്ബോധനങ്ങൾ, പണ്ഡിതന്മാരുടെ ഇടപെടലുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരുമ്പോ ഒന്നുകൂടി ശക്തിപ്പെടുത്തേണ്ട ഒരവസ്ഥയാണ് നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടിലുള്ളത്. ഓരോ ദിവസം കഴിയുന്നോറും നമ്മുടെ ബാധ്യതകൾ വർദ്ധിച്ച് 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 വരികയാണ്. ഞാൻ പറയുന്നത് മദ്യവും മയക്കുമരുന്നും ലഹരിയും ഉപയോഗിക്കുന്ന ഒരു സമുദായമായി മുസ്ലിമീങ്ങൾ മാറിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അദാബ് നമ്മൾ പ്രതീക്ഷിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുന്ന പരിശുദ്ധ റജബ, അള്ളാഹു ഒരു പുതിയ വർഷം നമുക്ക് തരുമ്പോ യഥാർത്ഥത്തിൽ നമ്മൾ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ് വെടിപൊട്ടിക്കുകയും നമ്മൾ ചിരിക്കുകയും സന്തോഷിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു പുതിയ വർഷം കടന്നു വരുമ്പോ സുബ്ഹാന ജല്ല ജലാലുഹു, അള്ളാഹു എനിക്ക് ജീവിതത്തിന് നൽകിയ കുറെ കൊല്ലങ്ങളിൽ നിന്ന് ഒരു കൊല്ലം കൂടി കഴിഞ്ഞല്ലോ, ഒരു വർഷം കൂടി ഞാൻ ജീവിച്ചു തീർന്നല്ലോ, അഥവാ മരണം എന്നിലേക്ക് കുറച്ചുകൂടി അടുത്തു കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മരണത്തിലേക്ക് കുറച്ചുകൂടി അടുത്തു കഴിഞ്ഞു. ഈ ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ ഓരോ വർഷം വരുമ്പോഴും സഹോദരന്മാരെ നമ്മളെ ആയുസ്, നമ്മളെ വയസ്സ് കൂടുമ്പോ, പുതിയ വർഷങ്ങൾ കടന്നു വരുമ്പോ ഒരു സത്യവിശ്വാസിയുടെ ഹൃദയത്തിൽ വേണ്ടത് എൻ്റെ ആയുസ്സിനെ കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള ചിന്തകളാണ്.
മരണത്തെക്കുറിച്ച് ചിന്തിക്കാത്ത, ആയുസിനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു മനുഷ്യനും യഥാർത്ഥത്തിൽ വിജയം വരിക്കാൻ സാധ്യമല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഭരണാധികാരിയായി അധികാരമേൽക്കുന്ന സമയത്ത് മഹാനവറുകൾ ഒരാളെ ശമ്പളം കൊടുത്ത് നിശ്ചയിച്ചിരുന്നു അത്രേ. എന്താണ് അദ്ദേഹത്തിന്റെ പണി? ഉമറെ മരിക്കും കേട്ടോ, ഉമറെ മരിച്ചു പോകും കേട്ടോ, ഉമറെ മരണപ്പെട്ടു പോകും. ഈ ഒരു ഉത്ബോധനമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളെ എന്റെ മരണത്തെ ഓർമ്മപ്പെടുത്തുകയും എന്റെ അടുത്ത് എന്തൊക്കെ പോരായ്മയുണ്ടോ ഓരോ ദിവസം എന്റെ വീക്ക്നെസ്സുകൾ എനിക്ക് പറഞ്ഞു തരണോ. ഒരു ദിവസം അയാൾ വന്നിട്ട് പറഞ്ഞു, ഉമറെ, നിങ്ങൾക്ക് രണ്ട് പോരായ്മ ഉണ്ടായി. അതെന്താ? അദ്ദേഹം പറഞ്ഞു, ഉമറെ, നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിക്കും.